എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് പുറത്തോട്ട് ചെയ്യാൻ ഇങ്ങനെ ഡാബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്യണ്ട, ഇങ്ങോട്ട് മാത്രം ചെയ്യുക. അപ്പൊ കുറച്ചുകൂടെ അത് നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഇനി നമ്മുടെ സ്കിന്നിന്റെ ഇടയിൽ നമ്മൾക്ക് ഇവിടെ എല്ലാം നിറച്ച് ചുളിവുകളാണ്. ഈ ചുളിവുകളുടെ ഇടയിലോട്ട് ഇത് കയറും, ഓട്ടോമാറ്റിക്കലി കയറും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ബഡ്സോ വല്ലതും ഉണ്ടെങ്കിൽ പതുക്കെ അത് വെച്ച് അങ്ങ് എടുത്തിട്ട് കുറച്ച് പൗഡർ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. ഇപ്പൊ ഇതെല്ലാം ചെയ്ത് നമ്മൾ മറ്റേ പൗഡർ ഇടുന്നതിന് മുമ്പേ ഈ ക്രീസ് നോക്കുമ്പോൾ ചിലപ്പം അല്ല ഈ ലൈൻസിന്റെ ഇടയിലെല്ലാം നമ്മൾക്ക് അത് കയറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ കണ്ണിന്റെ ഇതും ഈ കണ്ണിന്റെ ഇതും കണ്ടോ, വ്യത്യാസമില്ലേ? ഇനി നമ്മൾ ചെയ്യാനുള്ളത്, ഇനി നമ്മൾ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് എടുക്കുക. ഇത് കുറച്ചുകൂടെ നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം ഇതും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക.